ക്യാഷ് ആ ബെസ്റ്റ് നല്ല അഞ്ചിന്റെ പൈസ ഇല്ല അല്ലടാ എനിക്കിപ്പോ ക്യാഷും പെട്ടെന്ന് അത്യാവശ്യം കമ്പനിയിലെ മാനേജറും പിറന്നാടാ കൊറേ ആയി വിളിക്കണേ ഒരു ഗിഫ്റ്റ് പോലും ഇല്ലാതെ എങ്ങനെ പോവാം ഞാൻ എന്തിനും പറഞ്ഞു ഒഴിവാക്കി കളർ ഇത് എന്താ ഏതാ നീ നോക്കണ്ട എന്തായാലും നീ ഇത് കൊടുക്കുന്ന ആൾക്കിത് ഇഷ്ടപ്പെടാ കേക്കട്ടേം കഴിഞ്ഞല്ലോ നീ ഇപ്പോഴാണ് കേറി വരുന്നത് കയ്യിലെന്താ മിഠായി ബോക്സോ ഗിഫ്റ്റ് റാപ്പ് പോലും ചെയ്തില്ലല്ലോ ആ ഹാപ്പി ബർത്ത്ഡേ നീ കൊടുത്ത എന്റെ ചെയ്തിട്ടില്ല